ആമി ചേച്ചി.
ഇതൊക്കെ ഞാൻ കൂട്ടുകാരി വരച്ച.
ആദ്യത്തെ കളർ അടിച്ചാ കാണണ.
കണ്ടോ കണ്ടോ കണ്ട കണ്ട
ആദ്യത്തെ കളർ അടിച്ച് ഇത് അമ്മ കളർ അടിച്ച് ആദ്യത്തെ കളർ അടിച്ച് കാണിച്ചു കൊടുത്തേ.
ആ കൊള്ളാലോ. ആ ആമി ചേച്ചി കളറടിച്ച് നോക്കിയേ.
നല്ല രസല്ലേ?
ആ അമ്മ കളറടിച്ച് കാണിച്ചു കൊടുത്തേ. അമ്മ ഫുള്ള് അമ്മ ഫുള്ള് ട്രെയിനിലിരുന്ന് കളറടിച്ചാ?
അമ്മ കളറടിച്ച അമ്മ
അമ്മ ഫുള്ള് കംപ്ലീറ്റ് ആക്കിയില്ല അല്ലേ?
ഇത് ഇത് കംപ്ലീറ്റ് ആക്കിയില്ല.
ആ അമ്മ കംപ്ലീറ്റ് ആക്കിയില്ല.
അത് ഇതെത്തല്ലേ? അത് കള്ള ഇതെത്തില്ലേ?
ഏതാ അതിൽ എഴുതിയിട്ടുണ്ടല്ലോ, സാൻഡൽ കളറ്, പിങ്ക് കളറ്.
കളർ ആ കളർ ഇതിനോട്
മോ ഇപ്പം ഏതാ? ആ മോ അത് തന്നെ അടിച്ചോ.
ഇവിടെയാ.
ആ ഓ ഫേസിൽ ഫേസിൽ അടിച്ച അതേ കളർ അവിടെ അടിച്ചോ.
ഇതാണത്. ഇവിടെ മറിച്ചോ ആ കളർ എടുക്കോ. കൈ ഈ കയ്യിലാ
അച്ഛൻ ഏത് കളറാ വേണ്ട?
ആ കയ്യിലും അത് തന്നെ. ആ ബോഡിയിൽ, കാലിൽ, ആ കാലിലും ബോഡിയിലും ഫുള്ള് ആ കളറ്.
എന്നിട്ട് കാലിലു എന്നിട്ട് ഇവിടെ
അവിടെ റെഡ്. സൂപ്പറോ? ആ ഇത് ഹൃദയ ഏതാണ് ശരിക്കും ആണോ? ആകൂ. ആ ഗുഡ്. നോക്കട്ടെ, കാണിച്ചു കൊടുക്കട്ടെ, എല്ലാരും കാണിച്ചു കൊടുക്കട്ടെ.
ഇതെന്താ?
ആ ഓ അയ്യോ ഇങ്ങനെയൊക്കെ പറഞ്ഞ ഏയ് കീറിപ്പോവും.
ഇതെന്താ?
ആ ഞാൻ വരച്ചേന്ന് പറ.
കണ്ട ഞാൻ പറ്റില്ല.
ആ കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട്.
ഞാൻ
ആകു കംപ്ലീറ്റ് ആക്കിയില്ലല്ലേ? ആകു തുടങ്ങിയതേ ഉള്ളു.
ഇതൊക്കെ ചെയ്തു.
ആ ആകും ചെയ്തല്ലോ.
അച്ഛ ഇതൊക്കെ അച്ഛ
ആകുൻ്റെ കാണിച്ചു കൊടുക്ക്. ആ ആകു ഞാൻ നേരെ വെച്ച് കാണിച്ചു. ആയി ആ മാറ്റിക്കോളു.
അച്ഛ
ഇതാര് ചെയ്താണ്? കൗശ് ചെയ്താ?
ഇത് ഞാൻ ചെയ്ത് ഇവിടെ
ആ അതും കൊള്ളാം. ആയി കൊള്ളാലോ.
അച്ഛ
മലപ്പുറത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്ക് മോൻ ആമി ചേച്ചിക്കും ആകു ചേട്ടനൊക്കെ എന്ത് കൊണ്ടുവന്നു? മൃദു തീത്ത.
തീത്ത്
ഓ സ്വീറ്റാ.
ബുക്ക് ബുക്ക്
ആ ബുക്ക്. പിന്നെ ഒന്നും കൊണ്ടുവന്നില്ലല്ലേ?
പിന്നെ തീത്ത് കൊണ്ടുവന്നു.
വീണ്ടും തീത്ത് കൊണ്ടുവന്നു. ആ
എന്നിട്ട് മുട്ടായി
നിങ്ങളിന്ന് സ്കൂളിൽ ചെന്നിട്ട് എന്താ പറഞ്ഞേ?
മുട്ടായി കൊണ്ടുവന്നില്ലേ?
ആ മിസ്സുമാരെന്താ പറഞ്ഞേ? ഇത്രയും ദിവസം എവിടെ പോയിരുന്നു ചോദിച്ചില്ല?
ചോദിച്ചു.
എന്ത് ചോദിച്ചു?
നമ്മള് കൊള്ളാമോ?
ആ കൊള്ളാം കൊള്ളാം.
ഏത് കളറാ?
ഇനി ഇവിടെ ഡാർക്ക് ബ്ലൂ,
അച്ഛ ഇവിടെയാ? അച്ഛ ഇവിടെ ഏത് കളറാ?
ഡാർക്ക് ബ്ലൂ ആണ് ചെയ്ത്.
അച്ഛ ഇവിടെ ഏത് കളറാ?
അവിടെ പിങ്ക്, പിങ്ക്, പിങ്ക്.
പിങ്ക് ഏതാ?
ഇതിനകത്ത് പിങ്ക് ഉണ്ടോ? ഇത് ഇത് പഴയതാ.
പവത്തിനുണ്ട്.
ഓ ഇതുമുണ്ട്. ഇതില് പിങ്ക് കണ്ടുപിടിക്കണമെങ്കിൽ
അത് പിന്നില്ല.
പിങ്ക് ഇല്ല മോനെ.
മൂന്ന് പിന്നുണ്ടോ? ഉണ്ട്.
ഇത് പിങ്കല്ലേ?
ആ അവിടെ. അയ്യോ ലൈറ്റ് ബ്ലൂ താ.
അത് ബ്ലൂ, ബ്ലൂ.
ഇതാ
ഓ ലൈറ്റ് ബ്ലൂ കൊടുക്കും, ലൈറ്റ് ബ്ലൂ.
ബ്ലാക്ക്. അടിച്ചാ അടിച്ചാ അടിച്ചാ.
ഉം. ആണ്ടെ
അടിച്ചാ?
എല്ലേ?
ഏ കൃതു, ഇന്നലെ മിസ് എന്തോ പറഞ്ഞേ ഇന്ന് സ്കൂളിൽ ചെന്നപ്പം?
മിത്ത് പറഞ്ഞു അവിടെ പോയെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു അമ്പച്ചന്റെ വീട്ടിൽ പോയി.
ഉം. അമ്മച്ചന്റെ വീട്ടിൽ പോയെന്ന് പറഞ്ഞേ.
ഇതാ
അപ്പം മിസ് എന്തോ പറഞ്ഞേ?
മിത്ത് പറഞ്ഞു കള്ളടിച്ചു.
ഉം.
മിത്ത് പറഞ്ഞു നാളെ അ- അവിടെയും പോവല്ലേന്.
അടിച്ച്.
നാളെ എവിടെയും പോവില്ലെന്നാ?
ആ
അച്ഛ ഇവിടെ.
ആ, ഇനി എവിടെയും പോവില്ല കേട്ടോ, സ്കൂളിൽ പോക്കോളണം.
ഇവിടെ മിത്ത് പറഞ്ഞു.
ആ.
മിത്ത് പറഞ്ഞു സ്കൂളിലും നാളെ ഇല്ലേ ഉം, നല്ല ജീപ്പിൽ പോയി കണ്ടിട്ട് പോയാ മതിന്ന്.
ഇവിടെ ഇത് കള്ള.
ജീപ്പിലാ?
ആ, പോയിട്ട് കണ്ട് ബീച്ച്.
അല്ല അല്ല,
ബീച്ചില്. ആ, ജീ ബീച്ച്.
അച്ഛാ, ഇവിടെ അടുത്തണ, ഇവിടെ അടുത്തണ.
ഏ, ആ, അത് ഡാർക്ക് ബ്ലൂ.
അയ്യോ, ഇവിടെ അടുത്തണേനു. അയ്യോ,
ആ, അവിടെ അടിച്ചോ.
നാളെ പോണ്ടേ?
എവിടാ?
മിസ്സാണ്.
എന്തോ കാണാൻ പോ.
ആ മിസ് ഒന്നുകൂടി പറഞ്ഞേ.
മിസ്സേ പറഞ്ഞ്.
ആ, ഒന്നിനെ ഒന്നും കൂടി ആ മിസ് പറഞ്ഞു, നല്ല രസമുണ്ട് കേൾക്കാൻ.
മിസ്സേ എന്താ പറഞ്ഞ?
മിസ്. ആ.
എന്താ?